രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി ഞായറാഴ്ച മഹാശിവരാത്രിയാണ്. ശ്രീ മഹാദേവനെ പൂജിക്കുന്നതിനുള്ള ഏറ്റവും ഉത്തമമായ ദിനമായാണ് ശിവരാത്രി ദിനം കണക്കാക്കുന്നത്. ശിവഭക്തർ വ്രതമെടുത്ത് ഭയഭക്തി ബഹുമാനത്തോടെ മഹാദേവനോടുള്ള ഭക്തി വ്രതമെടുത്ത് അനുഷ്ഠിക്കുന്നു. എല്ലാ വ്രതങ്ങൾക്കും മേലെയാണ് ശിവരാത്രി വ്രതം. കുംഭമാസത്തിലെ കറുത്തപക്ഷ ചതുർദശി തിഥിയിലാണ് മഹാശിവരാത്രി വരുന്നത്. ശിവചതുർദശി എന്നും മഹാശിവരാത്രി എന്നും അറിയപ്പെടുന്നു. പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടുള്ളതാണ് മഹാശിവരാത്രി. ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി കടഞ്ഞപ്പോൾ അതിൽ നിന്നും ഉയർന്നു വന്ന ദിവ്യവും അമൂല്യമായ വസ്തുക്കളും അതേപോലെ തന്നെ അതിലേറ്റവും മാരകമായതും ഭൂമിയെ മുഴുവനായി നശിപ്പിക്കുവാൻ ശക്തിയുള്ളതുമായ ഉഗ്രവിഷമായ ഹലാഹല വിഷവും ഉയർന്നു വന്നു. എന്തു ചെയ്യണമെന്നറിയാതെ ദേവന്മാരും അസുരന്മാരും പകച്ചു നിന്നപ്പോൾ ലോകരക്ഷയെ കരുതി സാക്ഷാൽ മഹാദേവൻ ആ വിഷത്തെ പാനം ചെയ്തു. ഈ വിഷം മഹാദേവനെ ബാധിക്കാതിരിക്കാൻ ലോകം മുഴുവനും തന്നെ ആ രാത്രി ഉറങ്ങാതെ വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചു. ഈ സ്മരണ പുതുക്കിയാണ് ഭക്തർ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത്. മഹാ എന്ന് ചേർക്കുന്ന ഒരേ ഒരു അനുഷ്ഠാനവും മഹാശിവരാത്രി മാത്രമാണ്. ആയിരം വ്രതം അനുഷ്ഠിച്ച ഫലമാണ് അര ശിവരാത്രി വ്രതം നോറ്റാൽ പോലും ലഭിക്കുന്നത് എന്നാണ്. അത്രയ്ക്ക് പുണ്യമാണ് ശിവരാത്രി വ്രതം. കുംഭമാസത്തിൽ ശിവഭഗവാന് വളരെയധികം പ്രാധാന്യമുള്ള പല വിശേഷ ദിവസങ്ങളും ചേർന്നു വരുന്നുണ്ട്. ഫെബ്രുവരി പതിനാലാം തീയതി ശനിപ്രദോഷമാണ്. പതിനഞ്ചാം തീയതി മഹാശിവരാത്രി, പതിനേഴാം തീയതി അമാവാസിയുമാണ് വരുന്നത്. ശിവരാത്രി വ്രതം എടുക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ മഹാദേവനോട് അനുഗ്രഹം വാങ്ങണമെന്നാണ്. ദേവദേവ മഹാദേവ നീലകണ്ഠ നമോസ്തുതേ കർത്തുമിച്ഛാമ്യഹം ദേവ ശിവരാത്രി വ്രതം തഥാ തവ പ്രഭാവ ദേവേശ നിർവിഘ്നേന ഭവേദിതി കാമ്യത ശത്രവോ മാം വൈ പീഠാം കുർവന്തു നൈവ ഹി. ഇതാണ് മന്ത്രം. അല്ലയോ ദേവാദിദേവനായ മഹാദേവ നീലകണ്ഠ, അവിടത്തേക്ക് നമസ്കാരം. അങ്ങയെ ആരാധിക്കാനായി ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദേവേശ്വര, അങ്ങയുടെ പ്രഭാവത്താൽ ഈ വ്രതം യാതൊരു വിഘ്നവും കൂടാതെ പൂർണ്ണമാക്കാൻ അനുഗ്രഹിക്കണേ. ഈ മഹാശിവരാത്രി ദിവസം കാമം, ക്രോധം, മോഹം, ലോഭം, മത്സരബുദ്ധി, അസൂയ, അഹങ്കാരം തുടങ്ങിയവയെല്ലാം തന്നെ അകറ്റി നിർത്താൻ ഞങ്ങളെ സഹായിക്കണേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അത്രയ്ക്ക് മഹത്തരമാണ് ശിവരാത്രി വ്രതം കൊണ്ട് ലഭിക്കുന്ന മഹാഭാഗ്യം. ഫെബ്രുവരി പതിനാലാം തീയതി ശിവരാത്രിയുടെ തലേന്ന് ശനി പ്രദോഷമാണ്. പ്രദോഷവ്രതം എടുക്കുന്നവർക്ക് ശിവരാത്രി വ്രതം എടുക്കുന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ തുടരാവുന്നതാണ്.
ശിവരാത്രി വ്രതം മാത്രം എടുക്കുന്നവർ തലേന്ന് ഒരിക്കൽ മാത്രം അരിയാഹാരം കഴിച്ച് വ്രതമെടുക്കാവുന്നതാണ്. നോൺ വെജ് ഒന്നും തന്നെ കഴിക്കുവാൻ പാടുള്ളതല്ല. പതിനാലാം തീയതിയും പതിനഞ്ചാം തീയതിയും പകലുറങ്ങുവാനും പാടുള്ളതല്ല. പതിനഞ്ചാം തീയതി രാവിലെ ശരീരശുദ്ധിയോടെ ക്ഷേത്ര ദർശനം നടത്തണം. ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് കരിക്കിൻ വെള്ളമോ പഴങ്ങളോ ഒക്കെ കഴിച്ച് വ്രതമെടുക്കാവുന്നതാണ്. പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ എന്ന മന്ത്രം പറ്റാവുന്ന അത്രയും പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. പതിനഞ്ചാം തീയതി രാത്രി ഉറങ്ങാതെ ഉപവസിക്കണം. പതിനാറാം തീയതി വൈകുന്നേരം ദീപാരാധന തൊഴുത് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. സർവദോഷങ്ങൾക്കും പരിഹാരം ഈ വ്രതത്തിലൂടെ ഉണ്ടാകുന്നതാണ്. ശിവരാത്രിയുടെ അന്ന് വെളുപ്പിനെ എഴുന്നേറ്റ് കുളിച്ച് ക്ഷേത്രദർശനം നടത്തി ഓം നമ ശിവായ, ഓം നീലകണ്ഠായ എന്നീ മന്ത്രങ്ങൾ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ക്ഷേത്രത്തിൽ പാലഭിഷേകം, കരിക്കഭിഷേകം എന്നിവയും കൂവളമാല സമർപ്പിക്കുന്നതും വളരെ നല്ലതാണ്. എല്ലാവരുടെയും എല്ലാ കഷ്ടതകളെയും മാറ്റിത്തരുന്ന വ്രതമാണ് ശിവരാത്രി വ്രതം. ക്ഷേത്രത്തിലെ പൂജകളിൽ രാത്രി പങ്കെടുക്കാൻ പോകുന്നവർക്ക് അവിടെയുള്ള എല്ലാ യാമപൂജകളിലും ശിവക്ഷേത്രത്തിലെ എല്ലാ പൂജകളിലും പങ്കെടുത്ത് അവിടെ തന്നെ ഇരുന്ന് ശിവമന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. ശിവരാത്രിയുടെ അന്ന് മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നതും ബില്വാഷ്ടകം ജപിക്കുന്നതും അത്യന്തം ശ്രേയസ്കരമാണ്. കർമ്മദോഷം മാറുവാനായിട്ട് ആൽമരത്തിന് ഏഴ് പ്രദക്ഷിണം വയ്ക്കുന്നത് വളരെ നല്ലതാണ്. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായതേ നമ എന്ന മന്ത്രം ജപിക്കുന്നതും പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഈ മന്ത്രം ജപിക്കുന്നതും വളരെ നല്ലതാണ്. നമ്മുടെ രോഗാദി ദുരിതങ്ങൾ അകലുന്നതിനും എല്ലാവിധത്തിലുള്ള രോഗദുരിതങ്ങൾ മാറുന്നതിനും കഷ്ടനഷ്ടങ്ങൾ അകലുന്നതിനും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും നമ്മളുടെ ആഗ്രഹങ്ങൾ ഏതാണോ അതെല്ലാം സാധിക്കുന്നതിനും വളരെ ഉത്തമമായ ദിവസമാണ് ശിവരാത്രി ദിനം. ഈ ദിവസത്തെ വ്രതത്തിലൂടെയും പ്രാർത്ഥനകളിലൂടെയും മഹാദേവന്റെ അനുഗ്രഹം വേണ്ടുവോളം ലഭിക്കുമെന്നുള്ളതാണ് വാസ്തവം. അതിനായി എല്ലാവരും തന്നെ വ്രതമെടുക്കാനും വ്രതമെടുക്കാൻ സാധിക്കാത്തവർക്ക് പ്രാർത്ഥനയിലൂടെ ഭഗവാന്റെ അനുഗ്രഹം നേടാവുന്നതുമാണ്.